എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. ഏതായാലും ആദർശിൻ്റെ പെരുമാറ്റം കാണുമ്പം ദേവയാനി ആദർശിനോട് പറയുന്നുണ്ട്, ഈ വീട്ടിലുള്ള എല്ലാവർക്കും എന്തോ പ്രശ്നമുണ്ട് എന്ന്. അന്നേരം ആദർശ് പറയും, അത് നേരാ, ശരിക്കും പ്രശ്നമുള്ളത് അമ്മയ്ക്കാണ്. അമ്മ ഈയിടെയായിട്ട് ആരോടും പറയാതെ പുറത്തൊക്കെ പോകുന്നുണ്ടല്ലോ, അതെന്താ എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഞാൻ അമ്പലത്തിലാണ് പോകുന്നത്, അല്ലാതെ വേറെ ഒരിടത്തും അല്ല. ഇനിയിപ്പം നീ എൻ്റെ കാര്യം ഓർത്ത് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നിനക്ക് നിൻ്റെ ഭാര്യയെ കാണാതിരിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവളെ പോയി വിളിച്ചുകൊണ്ട് വാ എന്ന് പറയുമ്പോൾ, ഓ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അവളില്ലെങ്കിലും എനിക്ക് മുന്നോട്ട് പോകുന്നതിന് ഒരു കുഴപ്പമില്ല, ഞാൻ പോയി വിളിക്കാനൊന്നും പോകുന്നില്ല എന്ന് പറയും. അന്നേരം ദേവയാനിക്ക് ആകെ വിഷമാവുന്നുണ്ട്. എന്താ അമ്മയ്ക്ക് അതിൻ്റെ ആ കാര്യത്തിൽ എന്തെങ്കിലും വിഷമമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ഞാനെന്തിനാ വിഷമിക്കുന്നത്, എനിക്കൊരു വിഷമവുമില്ല എന്ന് പറഞ്ഞിട്ട് ദേവയാനി അങ്ങോട്ട് പോവാണ്. ദേവയാനിയുടെ ഈ അഭിനയമൊക്കെ കാണുമ്പം ആദർശിന് ചെറിയ ചിരിയൊക്കെ വരുന്നുണ്ട്. ആദർശ് മനസ്സിലോർക്കുക, ഈശ്വര എന്ത് ഭംഗിയായിട്ടാണ് എൻ്റെ അമ്മ അഭിനയിക്കുന്നത്, അതിനേക്കാളേറെ എൻ്റെ ഭാര്യയും അഭിനയിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ഓർക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനിയാണ്. അനിക്ക് രാത്രി കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. ഇടയ്ക്ക് അനാമികയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കും. അന്നേരം ദേഷ്യം കൂടുവാണ്. എഴുന്നേറ്റ് ഉറക്കം വരാതെ ഇങ്ങനെ ഇരിക്കുന്നു. അതുപോലെ തന്നെയാണ് നയനയുടെയും കാര്യം. നയന ഇങ്ങനെ ഉറക്കം വരാതെ കിടക്കുവാണ്. നന്ദുവിൻ്റെ കൂടെയായിരുന്നു കിടക്കുന്നത്. ലാസ്റ്റ് ഉറക്കം വരാതെ ഇരിക്കുമ്പം എഴുന്നേറ്റ് ഫോണും കൊണ്ട് അപ്പുറത്തേക്ക് പോകും. ആദർശ് വിളിക്കുവാണെങ്കിൽ വിളിക്കട്ടെ എന്നൊക്കെ ഓർത്താണ് ഫോണും കൊണ്ടങ്ങ് പോകുന്നത്. അന്നേരം നയന പോയി കഴിയുമ്പോൾ അത് കണ്ടുകൊണ്ട് എഴുന്നേൽക്കൂട്ടോ നന്ദു. അപ്പോൾ നന്ദു ഓർക്കുന്നുണ്ട്, പാവം ആദർശേട്ടൻ വിളിക്കാത്തതിൻ്റെ സങ്കടമാണ് ചേച്ചിക്ക് എന്നൊക്കെ ഓർത്തുകൊണ്ടിരിക്കുമ്പോഴാണ് കറക്റ്റ് നന്ദുവിനൊരു മെസ്സേജ് വരുന്നത്. എടുത്തു നോക്കുമ്പോൾ അനിയ, ഉറങ്ങിയായിരുന്നോ, എന്താ ഒന്നും മിണ്ടാത്തേ എന്നൊക്കെ ചോദിച്ചാണ് മെസ്സേജ്. അന്നേരം നന്ദുവിനാകെ വിഷമാവും, റിപ്ലൈ കൊടുക്കാൻ പറ്റില്ലല്ലോ. അത് കഴിയുമ്പം അതിൻ്റെ പുറകെ അടുത്ത മെസ്സേജ് വരുവാണ്, ഉറങ്ങിയില്ലെങ്കിൽ ഞാനൊന്ന് വിളിച്ചോട്ടെ, വിളിക്കുന്നതിന് കുഴപ്പമുണ്ടോ എന്ന്. അന്നേരത്തേക്കും ആകെ ടെൻഷനാകും നന്ദുവിന്. നന്ദു ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യും. അന്നേരം ആനി ഫോണെടുത്ത് വിളിച്ച് കഴിയുമ്പം ഫോൺ സ്വിച്ച് ഓഫ് ആണല്ലോ. അന്നേരം ആനിക്ക് ആകെ സങ്കടമാവും. അന്നേരം ആനി മനസ്സിലോർക്കുവാണ്, അവൾ ട്രെയിനിങ്ങിന് പോകുന്നതിന് മുമ്പ് എന്ത് വില കൊടുത്തും അവളെ ഒന്ന് കാണണം എന്ന്. എന്തായാലും നന്ദുവിന് നല്ല സങ്കടമുണ്ട്. നന്ദു മനസ്സിലോർക്കുവാണ്, എനിക്കും നിന്നെ കാണണമെന്ന് ആഗ്രഹമുണ്ട്, നിൻ്റെ മനസ്സ് നീറുന്നത് ഞാൻ കാണുന്നുണ്ട്, പക്ഷേ എന്ത് ചെയ്യാൻ അനി, എനിക്ക് അങ്ങോട്ട് വിളിക്കാനോ സംസാരിക്കാനോ ഒന്നും പറ്റില്ലാത്തൊരു സാഹചര്യമായി പോയി എന്നൊക്കെ ഇങ്ങനെ മനസ്സിലോർത്തിട്ട് നന്ദുവും കിടന്നുറങ്ങുന്നു. ഈ സമയം നയന അപ്പുറത്ത് ആകെ വിഷമിച്ച് ഫോണും പിടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അന്നേരമാണ് ദേവയാനി വിളിക്കുന്നത്. അന്നേരം ദേവയാനി ചോദിക്കും, മോൾ ഇതുവരെ ഉറങ്ങിയില്ലേന്ന്. അന്നേരം ഇല്ല അമ്മേ, അമ്മ ഉറങ്ങിയില്ലായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല, മോളുടെ കാര്യം ഓർത്തിട്ട് എനിക്ക് ഉറക്കം വന്നില്ല, അതുകൊണ്ടാണ് എന്ന് പറയും. അന്നേരം നയന ചോദിക്കുന്നുണ്ട്, ആദർശൻ എന്താ അമ്മേ ഇത്രയും മാറ്റം വരാൻ കാരണം? എനിക്കൊന്നും അറിയത്തില്ല, ഞാനൊന്നും ചെയ്തതായിട്ട് എനിക്ക് ഓർമ്മയില്ല, പിന്നെ എന്താണെന്ന് ചോദിക്കുമ്പോൾ, എന്താണെന്ന് എനിക്കും അറിയത്തില്ല മോളെ, അവൻ ഇത്രയും സീരിയസായി ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, അവൻ്റെ മുഖം ഇത്രത്തോളം ദേഷ്യത്തോടെ കറക്കുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, എന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പം നയന ചോദിക്കുന്നുണ്ട്, ഇനി ഓഫീസിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അതുകൊണ്ടാണോ എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി പറയും, ഏയ് ഓഫീസിലെ പ്രശ്നം വീട്ടിൽ കൊണ്ടുവന്ന് അവൻ കാണിക്കാറില്ല, ഓഫീസും വീടും രണ്ടാണ് എന്നുള്ളൊരു രീതിയിലാണ് അവൻ മുന്നോട്ട് പോകുന്നത്, അതുകൊണ്ട് അതൊന്നും അല്ല എന്ന് പറയുമ്പം എനിക്ക് ആകെ വിഷമമായി, ഉറങ്ങാൻ പോലും പറ്റുന്നില്ല. ആദർശന് എന്താ പറ്റിയത് എന്നോർത്തിട്ട് എനിക്ക് വിഷമമാണെന്ന് പറയുമ്പം മോള് വിഷമിക്കേണ്ട, നമുക്കെന്തെങ്കിലും പരിഹാരം കാണാം, ഞാൻ നാളെ അങ്ങോട്ട് വരാം എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി ഫോൺ വെക്കുവാണ്. ഈ സമയം ആദർശിനും ഉറക്കം വന്നില്ല കേട്ടോ. ആദർശും ഓരോ കാര്യങ്ങളിങ്ങനെ ആലോചിച്ചുകൊണ്ട് കിടക്കുവാണ്. അങ്ങനെ ആദർശും നയനയും ഉറങ്ങുന്നില്ല, നമ്മുടെ നന്ദുവും അനിക്കും ഉറക്കം വരുന്നില്ല. ഇവരെല്ലാം പ്രത്യേകം പ്രത്യേകം കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ദേവയാനി റൂമിലേക്ക് ചെല്ലുന്നു. ജയൻ കിടന്ന് ഉറക്കമാണ്. പക്ഷേ ദേവയാനിക്ക് ഉറക്കമൊന്നും വരുന്നില്ല. റൂമിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഉറങ്ങാതെ നടക്കുന്ന ദേവയാനിയും കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നേരം വെളുത്തു, നന്ദു പോകാൻ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരമാണ് നയന ഒരു ഗ്ലാസ് ചായയൊക്കെ ആയിട്ട് അങ്ങോട്ട് വന്നെ. അങ്ങനെ ചായ മേടിച്ച് കുടിച്ചുകൊണ്ട് നന്ദു ചോദിക്കുന്നുണ്ട്, ഇന്നലെ ചേച്ചി ഉറങ്ങിയില്ലേന്ന്. അന്നേരം ഏയ് ഞാൻ ഉറങ്ങി, അതെന്താ നീ അങ്ങനെ ചോദിച്ചത് എന്ന് ചോദിക്കും. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഞാൻ ഇടയ്ക്ക് എപ്പോഴോ കണ്ണു തുറന്നപ്പം ചേച്ചി അടുത്തില്ലായിരുന്നു, അതുകൊണ്ട് ചോദിച്ചതാ. ആദർശേട്ടൻ വിളിക്കാത്തതിൽ ചേച്ചിക്ക് നല്ല സങ്കടമുണ്ടല്ലേ എന്ന് ചോദിക്കും. അന്നേരം പറയും, ഉണ്ട്, അതെന്താ സംഭവിച്ചതെന്ന് എനിക്കറിയത്തില്ല, വിഷുക്കൈനീട്ടം തരാൻ പോലും വന്നുമില്ല, വിളിച്ചുമില്ല, ഇങ്ങനെയൊന്നും ആദർശേട്ടൻ കാണിക്കാറില്ലാത്ത എന്താ പറ്റിയത് എന്നാ എനിക്ക് അറിയില്ല എന്ന് പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഇനിയിപ്പം ചേച്ചിയും അമ്മയും കൂടെ സ്നേഹിക്കുന്നത് കണ്ടുപിടിച്ച് കാണുമോ, അത് മറച്ചു വെച്ചതിന് ദേഷ്യമായിരിക്കുമോ ആദർശേട്ടനെ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും നയന പറയുവാണ്, ഏയ് അങ്ങനെയൊന്നും വരാൻ സാധ്യതയില്ല, കാരണം ഞാനും അമ്മയും സ്നേഹിക്കണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് ആദർശേട്ടനാണ്, അതുകൊണ്ട് ആദർശേട്ടൻ അങ്ങനെ ചിന്തിക്കത്തില്ല എന്നിങ്ങനെ പറയുക. അന്നേരം നയനയ്ക്കറിയാം ആദർശ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ സംഭവിച്ചതെന്ന്. അത് മറച്ചു വയ്ക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന ദേഷ്യമാണ് ആദർശ് കാണിക്കുന്നത്. എന്നിട്ട് അതിന്റെ കൂടെ നയന തിരിച്ചു ചോദിക്കുക, ഓ അതൊക്കെ അവിടെ നിൽക്കട്ടെ, നീ ഇന്നലെ ഉറങ്ങിയില്ലല്ലോ അതെന്താണെന്ന് ചോദിക്കുമ്പോൾ, ഞാൻ ഇന്നലെ ഉറങ്ങി, പിന്നെ ചെറിയ വിഷമമുണ്ട് എനിക്ക്, എല്ലാവരെയും വിട്ടു പോവുമല്ലേ അതിന്റെ വിഷമമുണ്ടെന്ന് പറയും. അപ്പോഴത്തേക്കും വീണ്ടും അനിയുടെ കാര്യം എടുത്തു, നിന്നെ അനി വിളിച്ചായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല വിളിച്ചൊന്നുമില്ല എന്ന് പറയും. അന്നേരം പറയും, നീ നുണയൊന്നും പറയണ്ട, നല്ല കാര്യത്തിന് പോകാൻ ഇറങ്ങുമ്പോൾ അങ്ങനെ നുണ പറയണ്ട, ഞാൻ നിന്റെ ഫോൺ എടുത്ത് നോക്കിയായിരുന്നു, അനി മെസ്സേജ് അയച്ചേക്കുന്നത് ഞാൻ കണ്ടു എന്ന് പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട്, മെസ്സേജ് അയച്ചു, പക്ഷേ ഞാൻ അതിന് റിപ്ലൈ തിരിച്ചു കൊടുത്തിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ, ആ അത് ഞാൻ കണ്ടായിരുന്നു, ഏതായാലും നീ റിപ്ലൈ തിരിച്ചു കൊടുക്കാത്തത് എനിക്ക് ഏതായാലും ഇഷ്ടപ്പെട്ടു, മോള് ഇനി അനിയോട് മിണ്ടാനൊന്നും പോകരുത്, നിന്റെ പേരിൽ അനന്തപുരിയിൽ ഒരു വഴക്കുണ്ടാകരുത് എന്നൊക്കെ പറഞ്ഞ് പിന്നെയും ഈ അനിയുടെ കാര്യം പറഞ്ഞ് അങ്ങ് ഉപദേശിക്കുവാണ്. അത് കേൾക്കുന്ന നമുക്കും കഥാപാത്രം വഹിക്കുന്ന നന്ദുവിനും ദേഷ്യം വരുന്നുണ്ടെന്ന് തോന്നുന്നു. ദേഷ്യവും ഇറിറ്റേഷനും ഒക്കെ ഉണ്ട്. ഏതായാലും കുറേ ഉപദേശിച്ചിട്ട് നയന അങ്ങോട്ട് പോകുമ്പം തലയ്ക്ക് കൈയും കൊടുത്തിങ്ങനെ വിഷമിച്ച് നിൽക്കുവാണ് നന്ദു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആദർശിനെയാണ്. ആദർശ് രാവിലെ എഴുന്നേറ്റിരിക്കുക കേട്ടോ. അന്നേരത്തേക്കും ദേവയാനി ഒരുങ്ങി ഇറങ്ങി വരുന്നുണ്ട്. അന്നേരം ആദർശ് ചോദിക്കും, അമ്മ എങ്ങോട്ട് പോവാന്ന് ചോദിക്കുമ്പോൾ ഞാൻ അമ്പലത്തിൽ പോവാണ് എന്നാണ് പറയുന്നത്. അന്നേരം ആദർശ് ചോദിക്കും, ഇത്ര നേരത്തെയോന്ന്. അന്നേരം ദേവയാനി തിരിച്ചു പറയും, ഞാൻ ഇത്ര നേരത്തെ ഞാൻ അമ്പലത്തിൽ പോകാറുണ്ടല്ലോ, നീ എന്താ ഉറങ്ങാത്തതെന്ന് ചോദിക്കുമ്പോൾ, എനിക്കിന്നലെ നല്ല ഉറക്കം വന്നില്ല എന്ന് പറയുമ്പോൾ നിന്റെ ഭാര്യ കൂടെ ഇല്ലാത്തതുകൊണ്ടല്ലേ എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയും, ഏയ് എന്റെ ഉറക്കവും അവളുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല എന്ന് പറയും. അന്നേരം ദേവയാനി പിന്നെയും പറയുവാണ്, എനിക്കറിയാം അവളിവിടെ ഇല്ലെങ്കിൽ നിനക്ക് ഉറക്കം വരില്ല എന്ന്, അതുകൊണ്ട് നീ പോയി അവളെ അങ്ങ് വിളിച്ചോണ്ട് വാ, അന്നേരം പ്രശ്നം തീരില്ലേ എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പിന്നെയും പറയുന്നുണ്ട്, ഞാൻ അമ്മയോട് പറഞ്ഞല്ലോ എന്റെ ഉറക്കമില്ലായ്മയും അവളും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, അവളിങ്ങോട്ട് വന്നില്ലെന്നോർത്ത് എനിക്ക് ഒരു കുഴപ്പമില്ല. ഇനി ഈ പേര് പറഞ്ഞ് അമ്മ പോയി അവളെ വിളിക്കണ്ട എന്ന് പറയും. അന്നേരം ദേവയാനി പെട്ടെന്ന് പറയും, ഞാനെന്തിനാ വിളിക്കുന്നത്, എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല, നിൻ്റെ കാര്യം ഓർത്ത് ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഏതായാലും അമ്മ അമ്പലത്തിലേക്കാണെന്നല്ലേ പറഞ്ഞത്, എങ്കിൽ അവിടെ പോയി നല്ല രീതിയിൽ അങ്ങ് പ്രാർത്ഥിക്കുക, അമ്മയുടെ ആ ആഗ്രഹം അങ്ങ് നടക്കട്ടെ എന്ന് പറയും. അന്നേരം ദേവയാനി ചോദിക്കും, നീ എന്താഗ്രഹത്തിൻ്റെ കാര്യമാണ് പറഞ്ഞത്, എനിക്കങ്ങനെ ആഗ്രഹങ്ങളൊന്നും ഇല്ല എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, ഞങ്ങൾ തമ്മിൽ പിരിയണം എന്നുള്ളത് അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമല്ലേ, അതിനെപ്പറ്റിയാണ് പറഞ്ഞത് എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, പിന്നെ ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ച് നിങ്ങൾ തമ്മിൽ പിരിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിൻ്റെ വിഷമവും സങ്കടമൊക്കെ ഞാൻ കാണണം, എനിക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ എന്ന് ദേവയാനി പറയുന്നുണ്ട്. ഏതായാലും ആദർശിൻ്റെ അടുത്ത് നിന്ന് ഒരുവിധം പറഞ്ഞ് രക്ഷപ്പെട്ടു പോരുവാണ്. അതിനിടയ്ക്ക് ആദർശിനോട് ദേവയാനി ചോദിക്കുന്നുണ്ട്, ഇന്ന് നന്ദു പോകുമല്ലേ, ട്രെയിനിങ്ങിന് പോകുമല്ലേ, നീ അവളെ കണ്ടൊന്നുമില്ലേ എന്ന് ചോദിക്കുമ്പം, ആ അവളെ കണ്ടൊന്നുമില്ല, ഞാൻ പോയില്ല എന്ന് പറയും. അങ്ങോട്ട് പോകാനും അവിടെ നിൽക്കാനും ഒക്കെ വേണ്ടിയില്ലേ നീ അവർക്ക് വീടെടുത്ത് കൊടുത്തത്, എന്നിട്ടും എന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ, ആ അങ്ങനെ കുറേ തെറ്റൊക്കെ ഞാൻ ചെയ്തമ്മേ, ഇനി ആ തെറ്റൊന്നും ആവർത്തിക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയണേ. ദേവയാനിക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ നല്ല ടെൻഷനുണ്ട്. ഏതായാലും അവിടുന്ന് ദേവയാനി ഇങ്ങ് പോരുവാണ്. ആദർശ് നല്ല സംശയത്തോടെ നോക്കി നിൽക്കുന്നുണ്ട്. ആദർശിനറിയാം നയനയുടെ അടുത്തോട്ടാണ് പോരുന്നത് എന്ന്. പിന്നെ കാണിക്കുന്നത് കനകയാണ്. കനകയ്ക്ക് ആകെ ടെൻഷൻ. നന്ദു ട്രെയിനിങ്ങിന് പോവല്ലേ, അപ്പോൾ വീട്ടിൽ ആളില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടും സങ്കടമൊക്കെ ഉണ്ട്. പിന്നെ ട്രെയിനിങ് കഴിഞ്ഞ് യൂണിഫോം അണിഞ്ഞു കഴിഞ്ഞാൽ നന്ദുവിൻ്റെ സ്വഭാവമായതുകൊണ്ട് എല്ലാത്തിലും കയറി ഇടപെടുമല്ലോ എന്ന് ഓർക്കുമ്പോൾ ഉള്ള വിഷമമൊക്കെ ഉണ്ട്. എന്നിട്ട് അതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്, എന്താണെങ്കിലും ഒരു സമാധാനമുണ്ട്, ട്രെയിനിങ്ങിന് പോയി കഴിഞ്ഞാൽ നന്ദു അനിയും തമ്മിൽ കാണിയല്ലോ, ആ ബന്ധം അങ്ങനെ അങ്ങ് തീർന്ന് കിട്ടുമല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് പറയുവാണ്, എനിക്ക് ആകെ വിഷമമാണ്, എൻ്റെ മനസ്സിലുള്ള ഏറ്റവും വലിയ വിഷമം നന്ദുവിൻ്റെ കാര്യം ഓർത്തിട്ട് ആ ജ്യോത്സ്യൻ പറഞ്ഞ കാര്യങ്ങൾ മൊത്തം എൻ്റെ മനസ്സിൽ കിടക്കുവാണ്. അങ്ങനെ ഉറപ്പിച്ച് പറഞ്ഞതാണ് നന്ദു സ്നേഹിക്കുന്ന ആളെ തന്നെ വിവാഹം കഴിക്കുന്ന, ആ സ്ഥാനത്ത് അനിയല്ലേ, അത് ഓർക്കുമ്പോഴാണ് എനിക്ക് പേടി എന്നൊക്കെ പറഞ്ഞ് അവരവരുടെ ടെൻഷനും വ്യാകുലതകളും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു പരസ്പരം. ഇത്രയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കും.